താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ PB Harikumar രചിച്ച ഋതുക്കൾ വിൽക്കുന്നയാൾ കഥാസമാഹാരത്തിന്റെ പ്രകാശനം നടത്തി. പ്രമുഖ ബാലസാഹിത്യകാരൻ ബിമൽ തായങ്കരി പ്രകാശനം നിർവഹിച്ചു.
പൊതുപ്രവർത്തനം വ്യത്യസ്ത വഴിയിൽ ആസ്വാദ്യകരമാക്കുന്നതിൽ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അദ്ദേഹം ഒരു കഥാസമാഹാരം പുറത്തിറക്കി. പ്രകൃതിയും മണ്ണും സംരക്ഷിക്കുന്നതിൽ വലിയ പോരാട്ടം നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തകനായ PB ഹരികുമാറാണ് കഥാസമാഹാരം പുറത്തിറക്കിയിരിക്കുന്നത്. ഋതുക്കൾ വിൽക്കുന്നയാൾ എന്ന കഥാസമാഹാരമാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്.
ഈ നായകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവര് നിസ്വാർത്ഥമായിട്ട് പരസ്പരം സ്നേഹിക്കുന്നു. അവിടെ ഒരു മനുഷ്യ സ്നേഹിയുടെ കണ്ണാണ് നമ്മുടെ കഥാകൃത്തിനെന്നുള്ളത് എനിക്ക് പറയാതെ നിവൃത്തിയില്ല. അങ്ങനെ ജീവിച്ചു വരുന്ന അവസരത്തിലാണ് ഇദ്ദേഹം കുറച്ചുനാൾ അപ്രത്യക്ഷനാകുന്നു. പിന്നീട് തിരിച്ചു വന്ന് മരിച്ചു കിടക്കുന്നു. നായകൾ അദ്ദേഹത്തിന് ചുറ്റും വന്ന് ദുഃഖം പ്രകടിപ്പിച്ച് കിടക്കുന്നു. എന്നാൽ നമ്മളുടെ സമൂഹത്തിലെ ചില കുബുദ്ധികൾ അറവ് മാലിന്യത്തിൽ വിഷം കലർത്തി നായകളെ കൊല്ലുന്നു. എന്നാൽ മാധ്യമങ്ങൾ പറയുന്നത് എന്താണ്? നായ കടിച്ച് വൃദ്ധനെ കൊന്നു എന്നാണ്, അല്ലെ യാചകനെ കൊന്നു എന്നാണ്. യഥാർത്ഥ സ്നേഹമോ യഥാർത്ഥ ഹൃദയബന്ധമോ തിരസ്കരിക്കപ്പെടുന്ന നവീന ലോകത്തിന്റെ ആ കാപട്യത്തിനെതിരെയുള്ള ഒരു ശംഖൊലിയാണ് ഈ കഥയെന്ന് ഞാൻ പറയും. എന്താന്ന്
ഒരു പക്ഷേ ലൈബ്രറി കൗൺസിൽ ഗ്രാന്റ് കൊടുത്തില്ലെങ്കിൽ കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ ചുരുക്കം ചില എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഒഴിച്ച്, മാതൃഭൂമിയോ DCO ബുക്സോ ഒഴിച്ച് ബാക്കി എല്ലാ പുസ്തകങ്ങളും അടച്ചു കൂട്ടേണ്ടി വരും. ലൈബ്രറി കൗൺസിൽ കൃത്യമായിട്ട് 14 ജില്ലയിൽ പുസ്തകമേള വെച്ച് ഗ്രാന്റ് കൊടുത്ത് പുസ്തകം വായിക്കുകയല്ല, വാങ്ങിക്കുക. ഇത് ലൈബ്രറിയിൽ അലമാരിയിൽ വെച്ച് കൂട്ടുന്ന ഒരവസ്ഥയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ കാശ് കൊടുത്തില്ലെങ്കിൽ കേരളത്തിലെ ലൈബ്രറികൾ പ്രവർത്തിക്കില്ല. കേരളത്തിലെ പുസ്തകങ്ങളൊന്നും പിന്നെ പല ഈ ചെറുകിട പ്രസാധകരും അടച്ചു കൂട്ടേണ്ട അവസ്ഥ വരും. ഒരുപക്ഷെ ചിന്തയൊക്കെ ഈ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് നിന്നേക്കാം, വായിക്കുന്നത് കൊണ്ടല്ല. അത്തരം ഒരു കാലത്താണ് നമ്മുടെ എന്റെയും ശ്രീ ഹരികുമാറിന്റെയും ശ്രീ രാജൻ കൈലാസത്തിന്റെയും വിമൽ കുമാറിന്റെയും ഒക്കെ പുസ്തകങ്ങൾ പുറത്തു വരുന്നത്. അവിടെ അത് എങ്ങനെ വായനക്കാർ സ്വീകരിക്കും, അവരെ സ്വീകരിപ്പിക്കാം?
എഴുത്തിൽ ഓരോരുത്തർക്കും ഓരോ ഇടമുണ്ട്. രാജൻ കൈലാസ് ഒരിക്കലും സച്ചിദാനന്ദനാകില്ല, അല്ലെങ്കിൽ രാജൻ കൈലാസ് ഒരിക്കലും സുഗതകുമാരി ആവില്ല, ഒരിക്കലും മുരുകൻ കാട്ടാക്കടയും ആവില്ല. എനിക്ക് എന്റേതായ ഒരു രീതിയുണ്ട് എഴുതുന്നതിന്. അത് അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതിന് തെളിവ് എന്റെ വായനക്കാരാണ്. അതുപോലെ ഈ ഇപ്പം മാതൃഭൂമിയിലോ ഭാഷാഭൂമിയിലൊക്കെ കവിത അച്ചടിച്ച് വരുമ്പോൾ എനിക്കൊരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ്. കാരണം നല്ല വായനക്കാരിലേക്ക് അത് എത്തും.
അത് സാഹിത്യ രചനകളായി, ചെറിയ ചെറിയ കവിതകളായി, കഥകളായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് കിടക്കുന്ന ദുഃഖകരമായ കാര്യങ്ങൾ നമ്മുടെ മനുഷ്യരുടെ മനസ്സിലേക്ക് ആഴങ്ങളിലേക്ക് കടന്നുചെല്ലും. The saddest things are the best.
Best things in the world എന്ന് പറയുന്നത് പോലെ അതും ഈ സാഹിത്യകാരന്റെ, അതായത് വളരെ അടുത്ത് ഈ ഗ്രന്ഥങ്ങളുടെ സമകാലീന പ്രസിദ്ധീകരണങ്ങളിൽ വരുമ്പോൾ ഇത് വായിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഹരികുമാറിന്റെ മനോവികാരങ്ങളെ കുറിച്ച്, ആ യാവരണത്തെ കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചാണെന്ന രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കും. അങ്ങനെ പലപ്പോഴായി എത്തപ്പെട്ട ആ ആശയങ്ങൾ, സാമൂഹ്യ ആശയങ്ങൾ, ഒരു spontaneous overflow of emotions in tranquility എന്ന രീതിയിൽ തന്നെ ആ കടന്നു വന്ന സാഹിത്യ സൃഷ്ടികളാണ്, ചെറു കഥകളാണ് നമ്മുടെ ഈ
കവി രാജൻ കൈലാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഴകുളം സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ ബാലസാഹിത്യകാരൻ ബിമൽ തായങ്കരി പ്രകാശന കർമ്മം നിർവഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം കോശി എം കോശി പുസ്തകം ഏറ്റുവാങ്ങി. ശ്രേഷ്ഠം പബ്ലിക്കേഷൻ പുറത്തിറക്കിയ കഥാസമാഹാരം വേറിട്ട പ്രമേയങ്ങളുടെ ആവിഷ്കാരം കൊണ്ട് സമ്പന്നമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു. KR Muraleedharan, G Venu, Charummood Radhakrishnan, T Manmadhan, doctor Biju എന്നിവർ സംസാരിച്ചു. CD NET News, Charummood.